സ്വാഗതം. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ സൗജന്യമായി 2025 ജൂൺ 14 വരെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഡാറ്റാബേസിൻ്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും സേവന വിതരണം മെച്ചപ്പെടുത്തുന്നതിനും ഓരോ 10 വർഷം കൂടുമ്പോഴും ആധാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആധാർ ഉടമകളോട് നിർദ്ദേശിക്കാറുണ്ട്. ആധാർ കാർഡിലെ തെറ്റായ വിവരങ്ങൾ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ്. Unique Identification Authority of India UIDAI ഉപഭോക്താക്കളെ അവരുടെ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ അനുവദിക്കാറുണ്ട്. എന്നിരുന്നാലും എല്ലാ അപ്ഡേറ്റുകളും വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്യാനാകില്ല. തെറ്റുകൾ വരുത്താതെ നിങ്ങളുടെ ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് എത്ര തവണ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് UIDAI ഒരു പരിധിയും ഏർപ്പെടുത്തിയിട്ടില്ല. ആധാറിൽ പേര് മാറ്റുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. 2 തവണ മാത്രമേ ആധാർ കാർഡിൽ പേര് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. ആധാർ സിസ്റ്റത്തിൽ ജനന തീയതി ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. ആധാർ സിസ്റ്റത്തിൽ ജനന തീയതി ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ജനന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരം മേൽവിലാസം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആധാർ വിലാസം പരിധിയില്ലാതെ അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയുന്നതാണ്. വൈദ്യുതി ബിൽ, വാടക കരാർ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പോലുള്ള സാധുവായ താമസ തെളിവ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.